പട്ടാപ്പകൽ സ്ത്രീകളെയും കുട്ടികളെയും കയ്യേറ്റം ചെയ്ത സംഭവത്തിൽ തലസ്ഥാനത്ത് സി പി എം നേതാവ് വെള്ളനാട് ശശി അറസ്റ്റിൽ. കഴിഞ്ഞ ദിവസം കടയിൽ അതിക്രമിച്ച് കയറിയായിരുന്നു വെള്ളനാട് ജില്ലാ ഡിവിഷൻ മെമ്പർ കൂടിയായ ശശിയുടെ ഗുണ്ടായിസം. ഗുണ്ടായിസം ചോദ്യം ചെയ്ത നാട്ടുകാരെയും സി പി എം നേതാവ് ആക്രമിച്ചു. സംഭവത്തിന് പിന്നാലെ ശശി ഒളിവിലായിരുന്നു. വിവരങ്ങളുമായി എസ് ശാലിനി ചേരുന്നു. ശാലിനി, വെള്ളനാട് ശശി അദ്ദേഹം ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ മെമ്പറാണ്. അദ്ദേഹമാണ് ഇത്തരത്തിൽ ഒരു ഗുണ്ടായിസം കാണിച്ചത്. വെള്ളനാട് ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ മെമ്പറായ ജനപ്രതിനിധി കൂടിയായ അദ്ദേഹം ഇത്തരത്തിൽ സ്ത്രീകളോടും കുട്ടികളോടും മോശമായി പെരുമാറുന്ന വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടുകൂടിയാണല്ലോ പോലീസ് അദ്ദേഹത്തെ പിടികൂടുന്നത്. പത്തനംതിട്ടയിൽ നിന്നാണല്ലോ അദ്ദേഹത്തെ പിടിച്ചത്. മറ്റു വിവരങ്ങൾ ശാലിനി.
വിനോദ്, ഇന്നലെ ഉച്ചയോടുകൂടിയാണ് തിരുവനന്തപുരം വെള്ളനാട് വില്ലേജ് ഓഫീസിന് സമീപത്തുള്ള ഒരു തട്ടുകടയിൽ പി ശശി എത്തുന്നതും ശശി അവിടെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തത്. തട്ടുകടയിൽ ഒരു ബോർഡ് സ്ഥാപിച്ചതുമായി ബന്ധപ്പെട്ട ചില തർക്കങ്ങളാണ് വെള്ളനാട് ശശിയും ഒപ്പം തന്നെ ഈ കട നടത്തിയ കടയുടമയും തമ്മിൽ ആദ്യം തർക്കത്തിലേക്ക് കലാശിക്കുന്നത്. ബോർഡെടുത്ത് മാറ്റണമെന്ന ആവശ്യമായിരുന്നു ശശി ആദ്യം മുന്നോട്ട് വെച്ചത്. അതിന് തയ്യാറാകാത്തതും പിന്നീട് അത് വലിയ രീതിയിലുള്ള വാക്കേറ്റത്തിലേക്കും തർക്കത്തിലേക്കും കയ്യാങ്കളിയിലേക്കും എത്തുന്നു. ഇത് ദൃശ്യങ്ങളടക്കം പകർത്തിയ ഈ കടയുടമയുടെ മകനടക്കമുള്ളവരെ, ചെറിയ കുട്ടിയാണ്, ആ കുട്ടിയടക്കം മർദ്ദിക്കുന്ന സാഹചര്യത്തിലേക്ക് വെള്ളനാട് ശശി എത്തുകയായിരുന്നു. ഇതേ തുടർന്നാണ് പിന്നീട് അവിടെ തർക്കങ്ങളും വാക്കേറ്റവും ശക്തമാവുകയും സ്ത്രീകളടക്കമുള്ളവരെ വെള്ളനാട് ശശി അസഭ്യം പറഞ്ഞുകൊണ്ട് മർദ്ദിക്കുന്ന ദൃശ്യങ്ങളടക്കം Janam T V പുറത്തുവിട്ടത്. ഈ സംഭവത്തിന് ശേഷം ഈ കുടുംബം പരാതിയുമായി പോലീസിനെ സമീപിക്കുകയായിരുന്നു. പോലീസ് സംഭവത്തിൽ കേസെടുത്ത് അന്വേഷണവും ആരംഭിച്ചു. ദൃശ്യങ്ങളടക്കം സമൂഹ മാധ്യമങ്ങളിലും വൈറലായതിന് തൊട്ടു പിന്നാലെ പി ശശി ക്ഷമിക്കണം വെള്ളനാട് ശശി ഇവിടെ നിന്നും മാറുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഒളിവിൽ പോയ പശ്ചാത്തലമുണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇന്ന് ഉച്ചയോടുകൂടി പത്തനംതിട്ടയിൽ നിന്നും ശശിയെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. അറസ്റ്റ് ചെയ്ത ശേഷം തിരുവനന്തപുരം ആര്യനാട് പോലീസിന് കൈമാറുകയും തിരുവനന്തപുരത്ത് അദ്ദേഹത്തെ എത്തിക്കുകയും ചെയ്തിരുന്നു. എത്തിച്ചതിന് ശേഷം മജിസ്ട്രേറ്റ് മുൻപാകെ വെള്ളനാട് ശശിയെ ഹാജരാക്കിയിരുന്നു. ഹാജരാക്കിയതിനു ശേഷം ഉപാധികളോടെ, അതായത് തിങ്കളാഴ്ച കോടതിയിൽ ഹാജരാക്കാമെന്നുള്ള ഉപാധിയോടുകൂടി അദ്ദേഹത്തിന് ജാമ്യം നൽകിയിരിക്കുകയാണ്. പക്ഷേ കേസ് നിലനിൽക്കുന്നുണ്ട്. അതിക്രൂരമായ രീതിയിലാണ് രണ്ട് സ്ത്രീകളടക്കമുള്ളവരെ വെള്ളനാട് ശശി മർദ്ദിച്ചത്. ഒരു കൊച്ചുകുട്ടി അടക്കമുള്ളവരെയും കടയുടമയും മർദ്ദിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. മുൻപ് ഇരുവരും തമ്മിൽ ചില തർക്കങ്ങൾ രൂക്ഷമായിരുന്നു. ഈ തർക്കത്തിന്റെ ശേഷമാണ് ഇത്തരത്തിലൊരു മർദ്ദനത്തിലേക്ക് കാര്യങ്ങൾ എത്തിയത്. അതായത് ചില പിരിവുമായി ബന്ധപ്പെട്ട ശശി അവിടെ എത്തുകയും പതിനായിരം രൂപയോളം ഈ കടയുടമയോട് ചോദിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ രണ്ടായിരം രൂപ മാത്രമാണ് കടയുടമ നൽകിയത്. ഇതിലുണ്ടായിരുന്ന വൈരാഗ്യമാണ് തട്ടുകടയുടെ ബോർഡ് അടക്കം മാറ്റണമെന്ന ആവശ്യവുമായി ഇന്നലെ അദ്ദേഹം എത്തുകയും നാട്ടുകാരടക്കം.
തീർച്ചയായും തലസ്ഥാനത്താണ് വെള്ളനാട് ശശി ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ മെമ്പറാണ്. അദ്ദേഹമാണ് സ്ത്രീകളോടും കുട്ടികളോടും മോശമായി പെരുമാറുന്ന വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടുകൂടി അദ്ദേഹം അറസ്റ്റിലാവുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു ശാലിനി.